അതുകൊണ്ട് സഹോദരങ്ങളെ, വൻപാപങ്ങളിൽ മനുഷ്യനെ നശിപ്പിച്ച് കളയുന്ന 7 വൻപാപങ്ങളിലാണ് പലിശയെ എണ്ണിയിട്ടുള്ളത്. അത്രയും കടുത്ത കാര്യങ്ങളാണ്. ഇസ്ലാം ഏതൊരു കാര്യം ഹറാമാക്കിയാലും അതിലേക്ക് നയിക്കുന്ന മുഴുവൻ കാര്യങ്ങളും ഹറാമാക്കുന്നതായി കാണാം. ഒരു വിഷയം ഹറാമാക്കിയാൽ ആ ഹറാമിലേക്ക് എത്താനുള്ള സാധ്യതയുള്ള എല്ലാ വിഷയങ്ങളും ഹറാമായിരിക്കും. നമുക്ക് നോക്കാം, പലിശയുടെ വിഷയത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല കേവലം പലിശ തിന്നുന്നവനെ മാത്രമല്ല എതിർത്തിട്ടുള്ളത്, അല്ലെങ്കിൽ അവന്റെ സമ്പാദ്യം മാത്രമല്ല ഹറാമാക്കിയിട്ടുള്ളത്, മറിച്ച് പലിശയുടെ വിഷയത്തിൽ അതിനെ സഹായിക്കുന്നതായ എല്ലാവരെയും ശപിച്ചുകൊണ്ട് മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതായി കാണാൻ സാധിക്കും. അവിടുന്ന് പറഞ്ഞു, ലഅന റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുന്ന് വിലക്കിയിരിക്കുന്നു, അവിടെ ശപിച്ചിരിക്കുന്നു. എന്താണ്? ആകിലുർ റിബ. ഒന്നാമതായി പറഞ്ഞത് പലിശ ഭക്ഷിക്കുന്നവൻ, പലിശ പണം ഉപയോഗിക്കുന്നവൻ, വമൂകിലഹു, അതിനെ തീറ്റിക്കുന്നവൻ, പലിശ കൊടുക്കുന്നവനും ഈ ഗണത്തിൽ തന്നെയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ശാപത്തിന് പാത്രമായവനാണ്. വകിതാബ വകാതിബഹു, പലിശ എഴുതുന്നവനും ആ ഗണത്തിൽ തന്നെയാണ്. പലിശ എഴുതുന്ന ആളുകളും സഹോദരങ്ങളെ വളരെ ഗൗരവപൂർവ്വം മനസ്സിലാക്കുക. അക്കൗണ്ടന്റുമാരുണ്ടാകും. പലിശ ഇടപാടുകളിൽ അക്കൗണ്ടന്റുമാരായി വർക്ക് ചെയ്യുക എന്നുള്ളത് ദീനുൽ ഇസ്ലാം ഹറാമാക്കിയ സമ്പാദ്യമാണ്. ഒരുവന്റെ കമ്പനിയിൽ അവിടെ പലിശയാണ് ഇടപാടെങ്കിൽ, പലിശയിലാണ് ആ കമ്പനി വർക്ക് ചെയ്യുന്നതെങ്കിൽ, പലിശ പണം എടുത്തുകൊണ്ടാണ് അവിടുന്ന് സാലറി കൊടുക്കുന്നതും എല്ലാ കാര്യങ്ങളുമെങ്കിൽ, അത് എഴുതാനുള്ള അക്കൗണ്ടന്റിന് ആ ജോലി ചെയ്യുക എന്നുള്ളത് ഇസ്ലാമിന്റെ നേർക്ക് നേരെയുള്ള അധ്യാപനങ്ങളിൽ തന്നെ ഹറാമാക്കിയിട്ടുള്ള കാര്യമാണ്. വശാഹിദൈഹി, അതിന് സാക്ഷിയായി നിൽക്കുക. ഇന്നയാൾ ഇന്നയാൾക്ക് പലിശ കൊടുക്കുമ്പോൾ അതിന് സാക്ഷിയായി നിൽക്കുന്ന ആളുകളെയും അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ശപിക്കുകയും അവിടുന്ന് പറയുകയും ചെയ്തു, ഹും സവാഉൻ, അവരെല്ലാവരും ഒരുപോലെയാണ്. പലിശ വാങ്ങുന്നവൻ മാത്രമല്ല, പലിശക്ക് വേണ്ടി കൊടുക്കുന്നവനും അതിനുവേണ്ടി സാക്ഷി നിൽക്കുന്നവനും ആ പലിശ ഇടപാടുകൾ രേഖപ്പെടുത്തുന്നവനും എല്ലാവരും ഒരുപോലെ തന്നെയാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വളരെ ശക്തമായ ഭാഷയിൽ ശാപം അറിയിച്ചുകൊണ്ട് പറയുകയാണ്. സഹോദരങ്ങളെ, പലിശ ഇടപാടുകൾ ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവന്റെ ദുനിയാവിലും ആഖിറത്തിലും വലിയ ഉപദ്രവങ്ങളും ദോഷങ്ങളും ശിക്ഷകളും വരുത്തി വെക്കുന്ന കാര്യമാണ്. കേവലം ആഖിറത്തിലേക്ക് മാത്രമല്ല, ദുനിയാവിൽ നിന്ന് തന്നെ പലിശയുടെ ശിക്ഷകൾ ലഭിച്ചുകൊണ്ടേയിരിക്കും. അങ്ങനെയാണ് കടുത്ത കടുത്ത ഹറാമുകൾക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല ദുനിയാവിൽ നിന്ന് തന്നെ ശിക്ഷ നൽകും. പലിശയിൽ ദുനിയാവിൽ പലിശ കൊണ്ട് ദുനിയാവിൽ ലഭിക്കുന്ന ഒരുപാട് ശിക്ഷകളുണ്ട്. അതിൽപ്പെട്ട ഒന്നാമതാണ് നമ്മൾ മുകളിൽ പറഞ്ഞ ഹദീസ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ശാപം കിട്ടിയിരിക്കുന്നുവെന്ന് ആലോചിച്ചു നോക്കൂ. അർഹമുർ റാഹിമീനായ കാരുണ്യവാന്മാരിൽ കാരുണ്യവാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു കാര്യത്തെക്കുറിച്ച് ശപിക്കണമെങ്കിൽ എത്രമാത്രം ഗൗരവമുള്ളതാണ്. അള്ളാഹുവിന്റെ റസൂലിന്റെ ശാപം ലഭിച്ചിട്ടുള്ള ഒരു വ്യക്തിയുടെ ജീവിതം സഹോദരങ്ങളെ എന്തിനു കൊള്ളാനാണ്? അവന്റെ ജീവിതത്തിൽ യാതൊരു ബറക്കത്തും ഉണ്ടാകുകയില്ല, അവന്റെ യാതൊരു ഖൈറും അവന്റെ ജീവിതത്തിൽ ഉണ്ടാകുകയില്ല. യഥാർത്ഥത്തിൽ പലിശയുടെ അർത്ഥം തന്നെ സഹോദരങ്ങളെ അള്ളാഹുവിന്റെ റഹ്മത്തിൽ നിന്നും അവൻ വിട്ടുനിൽക്കുക എന്നാണ്. അള്ളാഹുവിന്റെ കാരുണ്യം അവന് ലഭിക്കുകയില്ല, മനസ്സമാധാനം അവന് ലഭിക്കുകയില്ല, എല്ലാ തരത്തിലുള്ള ഷർറുകളും അവനെ വലയം ചെയ്യും. അതാണ് ഒന്നാമത്തെ ശിക്ഷ. അതുപോലെ തന്നെ അവന്റെ ദുആ സ്വീകരിക്കുകയില്ല.
പലിശ ഭക്ഷിക്കുന്ന അതല്ല, ഏത് തരത്തിലുള്ള ഹറാം ഭക്ഷിക്കുന്നവന്റെയും ദുആ സ്വീകരിക്കുകയില്ല എന്ന് മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ അറിയിക്കുകയുണ്ടായി. അവിടുന്ന് ഒരിക്കൽ ജനങ്ങളോട് ഇങ്ങനെ വിളിച്ചു പറഞ്ഞു, അയ്യുഹന്നാസ്, ഓ ജനങ്ങളെ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വിളിച്ചു പറയുകയാണ്. സഹോദരങ്ങളെ, അള്ളാഹുവിന്റെ റസൂലുകൾ ഓ റസൂൽ ഓ ജനങ്ങളെ എന്ന് പറഞ്ഞാൽ അത് കേവലം സഹാബത്തിനെ മാത്രം വിളിച്ചതല്ല. ഈ ഹദീസ് കേൾക്കുന്ന ഖിയാമത്ത് നാൾ വരെയുള്ള മുഴുവൻ മനുഷ്യരെയുമാണ് അള്ളാഹുവിന്റെ റസൂൽ വിളിക്കുന്നത്. അവിടുന്ന് നമ്മോട് വിളിക്കുന്നത്, നമ്മെ വിളിക്കുന്നത് പോലെ തന്നെയാണ്. അയ്യുഹന്നാസ്, ഓ ജനങ്ങളെ, ഇന്നല്ലാഹ ത്വയ്യിബുൻ, തീർച്ചയായും അള്ളാഹു സുബ്ഹാനഹു വ തആല ത്വയ്യിബാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നല്ലത് മാത്രമുള്ള, നല്ലത് ഖൈർ മാത്രമുള്ളവനാണ്. ലാ യഖ്ബലു ഇല്ലാ ത്വയ്യിബ, അവിടുന്ന് ത്വയ്യിബായതല്ലാതെ, നല്ലതല്ലാതെ അവിടുന്ന് ഒന്നും തന്നെ സ്വീകരിക്കുകയില്ല. പലിശയുള്ളവന്റെ സദഖ അള്ളാഹു സ്വീകരിക്കുകയില്ല. പലിശയുള്ളവൻ അവൻ മസ്ജിദിന് വേണ്ടി പൈസ കൊടുത്താൽ അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കുകയില്ല. പാവങ്ങളെ ധാരാളം സഹായിച്ചാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കുകയില്ല. കാരണം അള്ളാഹു സുബ്ഹാനഹു വ തആല വിശിഷ്ടമായത് മാത്രമേ സ്വീകരിക്കുകയുള്ളൂ എന്ന് പഠിപ്പിക്കുകയും ശേഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, വ ഇന്നല്ലാഹ അമറൽ മുഅ്മിനീൻ ബിമാ അമറ ബിഹി അൽ മുർസലീൻ. തീർച്ചയായും അള്ളാഹു സുബ്ഹാനഹു വ തആല അവന്റെ ശ്രേഷ്ഠരായ അമ്പിയാക്കളോട് കൽപ്പിച്ച കാര്യം തന്നെയാണ് മുസ്ലിമീങ്ങളോട് മുഴുവൻ കൽപ്പിച്ചിട്ടുള്ളത്. എന്താണ് ആ കാര്യം? അവിടുന്ന് ആയത്തോതിക്കൊണ്ട് പറഞ്ഞു, അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, യാ അയ്യുഹർ റുസുൽ, ഓ പ്രവാചകന്മാരെ, കുലൂ മിൻ ത്വയ്യിബാതി വഅമലു സാലിഹാ, നിങ്ങൾ ത്വയ്യിബായത് സ്വീകരിക്കുക, ത്വയ്യിബായത് ഭക്ഷിക്കുക, വഅമലു സാലിഹ, എന്നിട്ട് സാലിഹായ പ്രവർത്തനങ്ങൾ പ്രവർത്തിക്കുക. ആദ്യം പറഞ്ഞിട്ടുള്ളത് ഭക്ഷിക്കുന്നത് ഹലാലായിരിക്കണം. ഹറാമായത് ഭക്ഷിച്ചുകൊണ്ട് പിന്നീട് ധാരാളമായി സഹോദരങ്ങളെ ഹറാമായത് ഭക്ഷിച്ചുകൊണ്ട് ഒരുപാട് അമലുകൾ ചെയ്തുകൊണ്ട് മുന്നേറാൻ നമുക്ക് സാധിക്കുകയില്ല. അതുകൊണ്ട് ഹലാലായത് ഭക്ഷിക്കണം. ഇതാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രവാചകന്മാരോട് അഖിലം കൽപ്പിച്ചത്. ശേഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അള്ളാഹു ഇത് തന്നെ മുസ്ലിമീങ്ങളോട് കൽപ്പിച്ചിരിക്കുന്നു. അവിടുന്ന് പറഞ്ഞു, യാ അയ്യുഹല്ലദീന ആമനു, ഓ മുഅ്മിനീങ്ങളെ, കുലൂ മിൻ ത്വയ്യിബാതി മാ റസഖ്നാകും, നിങ്ങൾക്ക് നൽകിയ റിസ്കിൽ നിന്നും വിശിഷ്ടമായത് മാത്രം നിങ്ങൾ ഭക്ഷിക്കുക എന്ന് പറയുകയുണ്ടായി. ശേഷം അവിടുന്ന് പറഞ്ഞിട്ടുള്ള കഥ നമ്മൾ പലപ്പോഴും കേട്ടിട്ടുള്ളതാണ്. അവിടുന്ന് ഒരു കഥ സഹാബത്തിന് പറഞ്ഞു കൊടുക്കുകയുണ്ടായി. എന്താണ് ആ വ്യക്തി, ആരുടെ കഥയാണ് അവിടുന്ന് പറഞ്ഞിട്ടുള്ളത്? ഒരു റജുൽ, ഒരു പുരുഷൻ, യുതീലു സഫറ അശ്ഗസ അക്ബർ, അവൻ യാത്രാ ക്ഷീണം കൊണ്ട് അവന്റെ ദേഹമാകെ മുടി ജടകുത്തിയിരിക്കുകയാണ്, അവന്റെ മുടിയൊക്കെ കെട്ടുപോലെ ഇരിക്കുകയാണ്, ഭയങ്കരമായ യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണ്, വളരെ പ്രയാസപ്പെട്ടിട്ട് യാത്ര ചെയ്യുന്ന ഒരാൾ. അയാൾ പിന്നീട് അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുന്നുണ്ട്, യമുദ്ദു യദൈഹി ഇലസ്സമാ, അവൻ ആകാശത്തേക്ക് കൈകൾ ഉയർത്തിക്കൊണ്ട് യാ റബ്ബി യാ റബ്ബി, അള്ളാഹുവേ അള്ളാഹുവേ എന്ന് അവൻ റബ്ബേ റബ്ബേ എന്ന് വിളിച്ചുകൊണ്ടേയിരിക്കുകയാണ്. എന്നിട്ട് ആ വ്യക്തിയുടെ പ്രാർത്ഥന സ്വീകരിക്കപ്പെടാതിരിക്കാനുള്ള കാരണമായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, വമാ മത്അമഹു ഹറാം, അവന്റെ ഭക്ഷണം ഹറാമാണ് സഹോദരങ്ങളെ. വമശ്റബഹു ഹറാം, അവൻ കുടിച്ചിട്ടുള്ള പാനീയങ്ങളെല്ലാം തന്നെ ഹറാമാണ്. ഹറാമായ പാനീയം എന്ന് പറഞ്ഞാൽ സഹോദരങ്ങളെ, അത് ഉദ്ദേശിക്കുന്നത് കള്ള് എന്ന് മാത്രമല്ല. ഹറാമായ പാനീയം എന്ന് ഉദ്ദേശിക്കുന്നത് ആ ഹറാമായ പാനീയം വാങ്ങാനുള്ള അവന്റെ സമ്പത്ത് അത് ഹറാമായ സമ്പാദ്യത്തിൽ നിന്നായിരിക്കും. വമൽബസുഹു ഹറാം, അതുപോലെ തന്നെ അവന്റെ വസ്ത്രവും ഹറാമിൽ നിന്നുണ്ടായിട്ടുള്ളതാണ്. വഗുദിയ ബിൽ ഹറാം, അവൻ ഹറാമിൽ മുങ്ങിക്കുളിച്ചിരിക്കുകയാണ്. ഫഅന്നാ യുസ്തജാബു ലിദാലിക്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിക്കുകയാണ്, പിന്നെ എങ്ങനെയാണ് അവൻ ഉത്തരം ലഭിക്കുക? യഥാർത്ഥത്തിൽ യാത്രക്കാരന്റെ ഉത്തരം റബ്ബ് സുബ്ഹാനഹു വ തആല സ്വീകരിക്കും, പ്രത്യേകം വേഗത്തിൽ സ്വീകരിക്കുമെന്ന് പറഞ്ഞിട്ടുള്ളതാണ്. റബ്ബിനെ ധാരാളമായി യാ റബ്ബി യാ റബ്ബി എന്ന് വിളിക്കുന്നത് ദുആക്ക് ഉത്തരം സ്വീകരിക്കാനുള്ള കാരണങ്ങളിൽ പറഞ്ഞിട്ടുള്ളതാണ്. ഇത്രയെല്ലാം കാരണങ്ങൾ അവന് അനുകൂലമായിട്ടും അവന്റെ പ്രാർത്ഥന സ്വീകരിക്കാതിരിക്കാനുള്ള കാരണം എന്താണ്? അവൻ ഹറാമിലാണ്. അതുകൊണ്ട് സഹോദരങ്ങളെ, ദുനിയാവിൽ നിന്ന് തന്നെ കിട്ടുന്ന ശിക്ഷയിൽപ്പെട്ടതാണ് അവന്റെ ദുആക്ക് ഉത്തരം സ്വീകരിക്കുകയില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് അവൻ ധാരാളം കാര്യങ്ങൾ പ്രാർത്ഥിക്കുന്നുണ്ടാകും. ആളുകൾ പരാതി പറയുകയാണ്, ഞാൻ ഒരുപാട് പ്രാർത്ഥിക്കുന്നുണ്ടല്ലോ, പക്ഷെ അള്ളാഹു ഉത്തരം നൽകുന്നില്ല. അവൻ അവന്റെ ജീവിതത്തിലുള്ള സമ്പാദ്യത്തെക്കുറിച്ച് ചിന്തിച്ചിട്ടുണ്ടോ? എങ്ങനെയാണ് അവൻ സമ്പാദിക്കുന്നത്? പലിശയുമായി ബന്ധപ്പെട്ട സമ്പാദ്യമുണ്ടോ? അതല്ലാത്ത മറ്റ് ഹറാമുകൾ അവൻ കച്ചവടം ചെയ്യുന്നുണ്ടോ? അവൻ ലഭിക്കുന്ന കാര്യങ്ങളെല്ലാം ഹറാമിൽ നിന്നാണോ? ഇതൊന്നും അവൻ ചിന്തിക്കുന്നില്ല എങ്കിൽ സഹോദരങ്ങളെ, അത് വലിയ ഉപദ്രവത്തിന് കാരണമാകും, അഥവാ അവന്റെ ദുആ സ്വീകരിക്കുകയില്ല. അതുപോലെ തന്നെ സഹോദരങ്ങളെ, ദുനിയാവിൽ നിന്ന് തന്നെ അവൻ അള്ളാഹു സുബ്ഹാനഹു വ തആല അവനെ ഉപമിച്ചിട്ടുള്ളത് അവൻ തെമ്മാടികളിൽ പെട്ടവനാണെന്നാണ്, ഫാസിഖീങ്ങളിൽ പെട്ടവനാണെന്നാണ്. എന്താണ് കാരണം? പലിശക്കാരൻ തെമ്മാടിയാണെന്ന് പറയാൻ കാരണം എന്താണ്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ദിർഹമു റിബ യഅകുലു الرجل വഹുവ യഅലമുഹു അശദ്ദു മിൻ 36 ജന്യ. ദിർഹമു റിബ, ഒരു ദിർഹം പലിശ ഭക്ഷിക്കുന്നത്, നമ്മുടെ ഭാഷയിൽ പറഞ്ഞാൽ ഒരു രൂപ പലിശ ഭക്ഷിക്കുന്നത് ചെറുതല്ലേ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിസ്സാരാക്കിയില്ല. ഒരു രൂപ പലിശ ഭക്ഷിക്കുന്നത് വഹുവ യഅലമു വയഅകുലു الرجل വഹുവ യഅലമു, അവൻ ഭക്ഷിക്കുന്നത് അവൻ അറിയാം, ഇത് പലിശയാണെന്ന് അറിഞ്ഞുകൊണ്ട് ഭക്ഷിക്കുന്ന ഒരുത്തനെ കുറിച്ച് പ്രത്യേകം പറയുകയാണ്. അവനറിയാം ഇത് പലിശയാണ്, ബാങ്കിൽ നിന്ന് ലോൺ എടുക്കുന്നത് പലിശയാണെന്നറിയാം, അല്ലെങ്കിൽ ആ രീതിയിലുള്ള കാര്യങ്ങൾ സ്വീകരിക്കുന്നത് പലിശയാണെന്നറിയാം. അങ്ങനെ പലിശ പണം സ്വീകരിക്കുകയും അങ്ങനെ അവനത് ഭക്ഷിക്കുകയും ചെയ്താൽ അവനെക്കുറിച്ച് പറയപ്പെട്ടുള്ളത് അശദ്ദു മിൻ സിത്തത്തിൻ വ സലാസീന സനിയ, 36 വ്യഭിചാരം ചെയ്യുന്നതിനേക്കാളും കടുത്ത പാപമാണ് അവൻ ചെയ്തിട്ടുള്ളത് എന്നുള്ളതാണ്. നാട്ടിലാരാണ് ധാരാളമായി വ്യഭിചാരത്തിൽ ഏർപ്പെടുന്ന ആരെങ്കിലും ആദരിക്കാറുണ്ടോ? അവനെ സ്റ്റേജിൽ കയറ്റിയിരുത്തി ആദരിക്കാറുണ്ടോ? അവനെ പൊന്നാട അണിയിക്കാറുണ്ടോ? അവൻ പള്ളി സെക്രട്ടറി ആകുമോ? പള്ളി പ്രസിഡന്റ് ആകുമോ? ഏതെങ്കിലും ദീനിപരമായ കാര്യങ്ങളിലേക്ക് മുന്നോട്ടേക്ക് വരുമോ? ഒരിക്കലും ചെയ്യുകയില്ലല്ലോ. അപ്പോൾ സഹോദരങ്ങളെ മനസ്സിലാക്കുക, അതിനേക്കാൾ കടുത്തതാണ് പലിശ എന്ന് പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് പലിശയിൽ പെടുന്ന ആളുകൾ തെമ്മാടികളാണെന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് പഠിപ്പിച്ചു തരുന്നത്. കുറച്ചുകൂടി കടുത്ത ഭാഷയിൽ അവിടുന്ന് പറഞ്ഞു, അർരിബ സബ്ഊന ബാബ, പലിശക്ക് 70ഓളം വാതിലുകളുണ്ട്. അതിനാഹ കല്ലദീ അലാ ഉമ്മിഹി, അതിലേറ്റവും ചെറുത് തന്നെ ഒരുവൻ തന്റെ ഉമ്മയോട്, സ്വന്തം മാതാവിനോട് ശയിക്കുക എന്നുള്ള വലിയ പാപത്തെ പോലെയാണ് എന്ന് അവിടുന്ന് പഠിപ്പിച്ചു തരികയാണ്. സഹോദരങ്ങളെ, കടുത്ത രീതിയിലല്ലേ പറഞ്ഞിട്ടുള്ളത്. ഒരുവൻ തന്റെ മാതാവിനോട് ശയിച്ചു എന്ന് പറഞ്ഞാൽ ആരെങ്കിലും അവൻ ആദരിക്കുമോ? ആരെങ്കിലും അവന് വല്ല വിലയും വെക്കുമോ? ഏറ്റവും തെമ്മാടിയായി നമ്മൾ മുദ്ര കുത്തുകയില്ലേ? പത്രത്താളുകളിൽ വരികയില്ലേ? സഹോദരങ്ങളെ, എന്നാൽ അറിയുക, അതിനേക്കാൾ കടുത്തതാണ് പലിശയിൽ. അതിൽ നിന്നും ഒരു ദിർഹം, ഒരു രൂപ പലിശക്കെടുക്കുക എന്നുള്ളത് കടുത്ത കാര്യമാണ്. മഹാനായ ഇമാം മാലിക് റഹിമഹുല്ലാ അദ്ദേഹം പറയുകയുണ്ടായി, അദ്ദേഹം പറഞ്ഞു, അള്ളാഹുവിന്റെ ഗ്രന്ഥം ഞാൻ പരിശോധിച്ചു, കുഫ്ർ കഴിഞ്ഞാൽ പിന്നെ പലിശയേക്കാൾ വലിയ മറ്റൊരു പാപമുള്ളതായി എനിക്കറിയില്ല എന്നുള്ളതാണ്. കുഫറിന്റെ കാര്യം നമുക്കറിയാം. ദീനിനെ പരിഹസിക്കുക, ദീനിൽ നിന്ന് പുറത്തു പോകുക, ഒരുപാട് കാര്യങ്ങളുണ്ട് കുഫറായിട്ടുള്ള കാര്യം. അള്ളാഹു അല്ലാത്ത ആളുകളോട് പ്രാർത്ഥിക്കുക തുടങ്ങിയ ഒരുപാട് കുഫറുകളുണ്ട്. സഹോദരങ്ങളെ, അത് കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നീട് പലിശയേക്കാൾ കടുത്ത ഒരു പാപം ഞാൻ അള്ളാഹുവിന്റെ കിതാബിൽ കണ്ടിട്ടില്ല എന്ന് പറയുന്നത് മഹാനായ ഇമാം മാലിക് റഹിമഹുള്ളയാണ്.